ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആണ്. ഒത്തിരി lotus tubers വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽസ് വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് 35 അധികം ഓർഡേഴ്സ് കിട്ടി. അതിൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. കംപ്ലീറ്റ് ഇന്നത്തോടു കൂടി എല്ലാം തീർത്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലോട്ട് നമ്മൾ പോകുന്നത്. ഈ ഒരു പൂ ഓർമ്മയുണ്ടോ? നമ്മൾ രാജക്കാട് നമുക്ക് കിട്ടിയൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്, പ്ലാന്റ് ഹണ്ടിങ് വഴി. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഈ ഒരു പൂ കാണുമ്പോൾ രണ്ടുമൂന്ന് പേർക്ക് കുറച്ച് വിഷമം തോന്നും. കാരണം അവരെന്നോട് ചോദിച്ചു എത്ര രൂപ വേണമെങ്കിൽ തരാം, ഈ ഒരു പ്ലാന്റിൻ്റെ ഒരെണ്ണം തരാമോ എന്ന്. അപ്പോൾ നമുക്ക് ചില പ്ലാന്റ്സ് നമുക്ക് എത്ര വില കൊടുത്ത് വാങ്ങാൻ പറ്റത്തില്ല, ചില ഓർമ്മകളാണ് അതിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ കൊടുക്കാൻ, ഞാനങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്ന പ്ലാന്റ്സ് ആയാലും പ്ലാന്റ് ഹണ്ടിങ് വഴി കിട്ടുന്ന പ്ലാന്റ്സ് ആകും, ഇതിൽ നിന്ന് തൈകളാവുമ്പോൾ ഞാൻ തരാം. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു തൈകളാവുമ്പോൾ തരാം, കിട്ടിയ പ്ലാന്റ് അങ്ങനെ തന്നെ സെയിൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. വെറുതെ ആയാലും ഇത് ശരിക്കും എനിക്ക് ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ എനിക്ക് അന്ന് പോയ ഓർമ്മകളാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ ചെടികളും അങ്ങനെ ഓരോ കഥകൾ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൽ നിന്ന് തൈകളാവുമ്പോൾ നമ്മൾ സെയിലിനിടാം കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഫ്ലവർ വിരിഞ്ഞു. The second flower നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. എൻ്റെ ക്യാമറയിൽ അതൊന്നും കാണുന്നില്ല, നല്ല ഭംഗിയാണ് റെഡ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളോട്ട് പോവാം. അപ്പോൾ ഇതാ 35 പേർക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മെസ്സേജ് വന്നു തുടങ്ങി കേട്ടോ, പലർക്കും കിട്ടിയിട്ട് thanks ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നിപ്പോൾ CC ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒത്തിരി പേർക്ക് നല്ല ഫ്രീ ആയിട്ട് CC ഇല്ലാതെ കൊടുത്തു. സത്യം പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ എത്ര ബാലൻസിലാണോ ആ ഒരു സെയിൽ സ്റ്റാർട്ട് ചെയ്ത അവസാനം എല്ലാവർക്കും പൈസയൊക്കെ പങ്കിട്ട് കൊടുത്തു കഴിഞ്ഞ്, സെല്ലേഴ്സിന് പൈസ പങ്കിട്ട് കൊടുത്തു കഴിഞ്ഞ് അവസാനം ആ ഒരു പഴയ ബാലൻസിലോട്ട് തന്നെ വന്നു കേട്ടോ. എനിക്കൊന്നും കിട്ടിയില്ല ഈ ഒരു കഴിഞ്ഞൊരു സെയിലിൽ നിന്ന്. എന്നാലും കസ്റ്റമേഴ്സ് ഹാപ്പി ആവട്ടെ എന്ന് അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ആ ഒരു സെയിൽ നടന്നത്. ഒരു ഓഫറായിരുന്നല്ലോ, ക്രിസ്മസ് ഓഫറായിരുന്നല്ലോ. അപ്പോൾ ഞാനായിട്ട് നിങ്ങൾക്ക് തന്നൊരു സമ്മാനം ക്രിസ്മസ് സമ്മാനം തന്നെയായിരുന്നു ആ ഒരു ട്യൂബേഴ്സ് എല്ലാം. ഞാനതിന്ന് ഒരു രൂപ പോലും എടുത്തിട്ടില്ല, എല്ലാം ആ സെല്ലേഴ്സിന് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നും നല്ല അടിപൊളി വെറൈറ്റീസ് വന്നിട്ടുണ്ട്, എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഒത്തിരി ട്യൂബേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ വേഗം വേഗം പറഞ്ഞു പോവാണ്. ഇതാണ് ഫസ്റ്റ് വെറൈറ്റി, ഡ്രിപ്പിംഗ് ഡ്യൂ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ട്യൂബറിൻ്റെ വലിപ്പം കണ്ടോ, ഏകദേശം ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 150 200 കേട്ടോ. 200-ൻ്റെ ഒന്നോ രണ്ടോ കാണുള്ളൂ, ബാക്കിയെല്ലാം തന്നെ 150 രൂപയാണ് കേട്ടോ. ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഡ്രിപ്പിംഗ് ഡ്യൂ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്, പേരും ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് 10 എണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ കോംബോ ആയിട്ടും നമ്മൾ റേറ്റ് കുറവിൽ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് സ്കൈ സ്കാനറാണ്. പുതിയ വെറൈറ്റി തന്നെയാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും 150 200 കേട്ടോ. 200-ൻ്റെയാണ് ഈ കാണുന്ന വലിയ ട്യൂബർ, ബാക്കി 150, പിന്നെ 180-ൻ്റെയും ഒന്നോ രണ്ടോ കാണും കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്, റെഡ് സ്കൈ സ്കാനർ കേട്ടോ.
ഇതും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ, നല്ല വലിപ്പമുള്ള പൂക്കളുമാണ് കേട്ടോ. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ്. യെല്ലോ കളറിൽ, മഞ്ഞ കളറിലൊരു ലോട്ടസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാ വാങ്ങിച്ചോളൂ. യെല്ലോ പിയോണി 150 രൂപയുടെയും പിന്നെ ഒരെണ്ണം 180-ന്റെ ഉണ്ട് കേട്ടോ. 180-ന്റെ ഉണ്ട്. യെല്ലോ പിയോണിയാണ് കേട്ടോ ഇത്. ഇത് കാമില എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നിറയെ പെറ്റൽസ് ഉള്ള ഒരു വെറൈറ്റിയാണത്. അപ്പോൾ അതിന്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. ഒരെണ്ണത്തിന്റെ റേറ്റ് 180 രൂപയാണ് വരുന്നത്. രണ്ടും സെയിം റേറ്റ് തന്നെയാണ്, 180 കേട്ടോ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി പാവപ്പെട്ടവരുടെ അഖില എന്നറിയപ്പെടുന്ന ബുദ്ധ സൗണ്ടാണ്. അതിന്റെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വലിപ്പം കണ്ടല്ലോ, നല്ല ഹെൽത്തി ട്യൂബറാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. ബുദ്ധ സൗണ്ട് എന്നാണ് പേര്. എല്ലാത്തിന്റെയും സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. എന്റെ ഒരു ഫേവറേറ്റ് വെറൈറ്റിയാണ്. എല്ലാ ലോട്ടസും ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇതിന്റെ പൂക്കൾ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. D1 എന്നാണ് പേര്. D1 കേട്ടോ, D9 അല്ല, D1. പുതിയ വെറൈറ്റിയാണ്. നിറയെ പെറ്റൽസ് ഉണ്ടാവും, നിറയെ പൂക്കളുണ്ടാവും. ട്രോപ്പിക്കൽ താമരയാണ്. ഏതൊരു ക്ലൈമറ്റിലും ചേർന്ന് പോകുന്ന, യോജിച്ച് നിറയെ പൂക്കളായിരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് 180 ആണ്. 200-ന്റെ ഉണ്ട്, ഒരെണ്ണം 230-ന്റെ വലുതും ഉണ്ട് കേട്ടോ. അപ്പോൾ പേര് D1 കേട്ടോ. അടുത്ത വെറൈറ്റി സാൻഡ്ല എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ഗ്രീൻ ആപ്പിൾ ഇല്ലെങ്കിൽ ഇതാ വൈറ്റ് നിറയെ പൂക്കൾ വരുന്നൊരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പെറ്റൽസ് അധികമുള്ള പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വെറൈറ്റിയാണ് സാൻഡ്ല. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നല്ല വൈറ്റ് കളറാണ്, വലിയ പൂക്കളുമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് 230 ആണ് കേട്ടോ. പുതിയ വെറൈറ്റി ആയതുകൊണ്ട് റേറ്റ് ഉണ്ട്. ഞാൻ പക്ഷേ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. 230-നാണ് രണ്ടെണ്ണം. പിന്നെ 180-ന്റെ ഒരെണ്ണം കാണും കേട്ടോ. അത്രയേ ഉള്ളൂ, അധികമില്ല കേട്ടോ. ഈ പിങ്ക് ലോട്ടസ് സൂപ്പറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പേര് സൂപ്പർ പിങ്ക് എന്നാണ്. അതിന്റെ വലിയ ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഒരു ഹോള് പോലുള്ള കൊണ്ട് മാത്രം 150 രൂപയ്ക്ക് അയാളെ കൊടുക്കുന്നു. പക്ഷെ അത് മോശമൊന്നുമില്ല, എന്തോ കടിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രം, ബാക്കിയെല്ലാം രണ്ടെണ്ണം 150-ന്റെയും ഒരെണ്ണം 200-ന്റെയും ആണ് കേട്ടോ. അങ്ങനെയാണ് സൂപ്പർ പിങ്കിന്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഹാർട്ട് ബ്ലഡ് ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന്റെ നമ്മൾ കഴിഞ്ഞ ദിവസം സെയിലിനുണ്ടായിരുന്നു. അപ്പോൾ ദാ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് അധികം ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത്രയും ഉണ്ട്. അപ്പോൾ റേറ്റ് 180, 200 കേട്ടോ, അത്രയേ ഉള്ളൂ. വലിയ ട്യൂബേഴ്സ് 200, 180 അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി വന്നിട്ട് 1000 പെറ്റലിന്റെ തന്നെ ഒരു 1000 പെറ്റൽ കുറേ ടൈപ്പ് ഉണ്ട്. അതിന്റെ ഒരു ഇലിയാൻ 1000 പെറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, പെട്ടെന്ന് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അധികം കാത്തിരിക്കേണ്ടി വരില്ല. നിറയെ പെറ്റൽസ് ഉണ്ട്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ ട്യൂബേഴ്സ് വരുന്നത്. 200, 250 കേട്ടോ. അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ അതിന്റെ പൂക്കൾ കാണാനായിട്ട്.
അടുത്ത വെറൈറ്റി റെഡ് പിയോണിയാണ് കേട്ടോ. അപ്പോൾ വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 200-ന്റെയും ഏറ്റവും വലുത് കണ്ടോ, ഈ വലുത് 250 രൂപയാണ് കേട്ടോ. ബാക്കി 200 രൂപ കേട്ടോ. അപ്പോൾ റെഡ് പിയോണി അറിയാലോ, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് റെഡ് പിയോണി കേട്ടോ ട്യൂബേഴ്സ്. ഇത് കണ്ടോ, നല്ല ബഡോട് കൂടിയിട്ടുള്ള ബുച്ചയുടെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 230 രൂപ, ചെറുതെല്ലാം 180 രൂപ, 180 രൂപ കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിലുണ്ടായിട്ടുള്ള പിക്ചറാണ് കേട്ടോ സൈഡിൽ കൊടുക്കുന്നത്. ബുച്ചയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. എല്ലാം ഞാൻ പറയുന്നില്ല, കാരണം എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഹാർഡി വെറൈറ്റികളൊന്നും നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. അടുത്ത വെറൈറ്റി ഇതേ ബഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരറിയില്ല എന്ന് പറഞ്ഞു. കണ്ടിട്ട് ഫ്ലവറിൻ്റെ പിക്ചർ ഇതാണ്, കണ്ടിട്ട് കാവേരി പോലെയൊക്കെ എനിക്ക് തോന്നണു, ഉറപ്പില്ല. ഒരു ചെറിയ വ്യത്യാസം, നടുക്ക് സീഡ് പോണ്ടിൻ്റെ അവിടെയൊക്കെ ചെറിയ വ്യത്യാസവും പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 180 രൂപയുള്ളൂ. ഐഡിയ അറിയാത്തതുകൊണ്ട് 180 രൂപ, 180 കേട്ടോ. പിക്ചർ കൊടുക്കുന്നുണ്ട് സൈഡിൽ ഫ്ലവറിൻ്റെ. ഇത് വന്നിട്ട് നമുക്ക് പേരറിയാത്തൊരു ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അധികമില്ല, കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ റേറ്റ് വരുന്നത് 180 രൂപ, 180 രൂപ. അതായത് 150, 180. പിന്നെ 100-ൻ്റെ ഉണ്ടാവും കേട്ടോ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. ഇത് ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ആൽമണ്ട് സൺഷൈനാണ്. നിങ്ങൾക്ക് അധികം വീട്ടിൽ ലോട്ടസ് ഇടാൻ അധികം സ്പേസ് ഒന്നും ഇല്ലെങ്കിൽ നല്ല വെയിലിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ മതി കേട്ടോ. എവിടെയെങ്കിലും നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് ആൽമണ്ട് സൺഷൈൻ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് 180 രൂപ, 100 രൂപ അത്രയേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു ആമ്പലാണ് കേട്ടോ. ഡർബൻ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ പേര്, ഡർബൻ എന്നാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബറോട് കൂടിയിട്ടുള്ള തൈകളാണ്. ലീഫുകൾ കിട്ടുമ്പോൾ മോശമായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഓക്കെ ഉള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി, ലീഫുകൾ മോശമായി പോവും. പക്ഷേ ട്യൂബേഴ്സ് ഉണ്ട് എല്ലാത്തിലും. ഇതേ കുഞ്ഞു കുഞ്ഞു ബഡ്ഡുകൾ നിറയെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ 50 രൂപയുള്ളൂ കേട്ടോ. വലിയ പ്ലാന്റ്സ് ആണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് വലിയ ഫ്ലവേഴ്സ് ആവും കേട്ടോ. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, 50 രൂപയുള്ളൂ കേട്ടോ. ഇനി റെഡ് ഫിലിപ്പിൻ്റെ 2 ട്യൂബേഴ്സ് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് 200 കേട്ടോ. ഈ ഒരു വലിപ്പമുണ്ട് ഏകദേശം. ഇതാണ് 200 രൂപയ്ക്ക് കിട്ടുന്ന റെഡ് ഫിലിപ്പ് കേട്ടോ. വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതാ ഇത് കാവേരിയുടെ ട്യൂബേഴ്സാണ്, ഒത്തിരി ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. ഏകദേശം വലിപ്പം ദാ ഇത്രയുണ്ട്. നല്ല വലുതാണ്, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് കണ്ടോ, 250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 250ഉം 280ഉം. ഈ നല്ല വണ്ണമുള്ളത് 280 അത്രയേ ഉള്ളൂ കേട്ടോ. 200 രൂപയുടെ ഉണ്ട് കാവേരി. നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം. ഇപ്പോൾ കാവേരി ഒന്നിച്ച് ഒരു 5 എണ്ണമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവിൽ തരാം കേട്ടോ. വലിയ ട്യൂബേഴ്സ് റേറ്റ് കുറവിൽ തരാം. ഇതൊരു പിങ്ക് വെറൈറ്റി ലോട്ടസ് ആണ്. അപ്പോൾ നമുക്ക് തന്ന ചേച്ചിക്ക് അതിൻ്റെ ഐഡിയ അറിയില്ല. നല്ല ഭംഗിയുണ്ട്. എനിക്ക് കണ്ടിട്ട് ഈ ഫോട്ടോ കണ്ടിട്ട് തമോ പോലെയൊക്കെ തോന്നി കേട്ടോ. തോന്നിയെന്നാണ് ഞാൻ പറയുന്നത്, തമോ പോലെയാണെന്നല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. റേറ്റ് ഈ ഒരു വലിയ ട്യൂബർ കണ്ടോ, ഇത്ര വലുപ്പമുള്ള ട്യൂബർ 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 200 രൂപയ്ക്കാണെങ്കിൽ ഇതാ ഇതുപോലുള്ളതുണ്ടാവും.
150 രൂപയ്ക്ക് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതാ 100 രൂപയുള്ളൂ. ഇത്ര വലുത് 100 രൂപയ്ക്ക് എവിടെ കിട്ടും? അതും നമുക്ക് ഫ്ലവറിൻ്റെ പിക്ചർ അറിയാം, ഒത്തിരി ഉണ്ട്. അപ്പോൾ 100 രൂപ, 100 സ്റ്റാർട്ടിങ് റേറ്റ് 100 കേട്ടോ, 70 ആണ്. 70-ൻ്റെ കൂടി കാണിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. ഐഡിയ അറിയാത്തത് കണ്ടത് ഈ ഒരു വലിപ്പം ഉണ്ടാകും 70-ൻ്റെയൊക്കെ. അപ്പോൾ ഇത്രയും ഉണ്ട്. ഈ ഒരു ബേസിൽ നിറയെ ഈ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
അപ്പോൾ ഇതാ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഫോൺ എടുത്തോളൂ. ആ ഫോൺ എടുത്തിട്ടാണല്ലോ ഇത് കാണുന്നത് അല്ലേ. അപ്പോൾ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ എടുക്കുമ്പോൾ ദയവ് ചെയ്ത് കോൾസ് ഒഴിവാക്കുക. കാരണം എനിക്ക് രണ്ട് ആൺമക്കളാണ്, രണ്ട് പേരും ഭയങ്കര വികൃതിയാണ്. അപ്പോൾ നിങ്ങൾ കോൾ വിളിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കും. കാരണം ഇവർക്ക് എൻ്റെ ശ്രദ്ധ എപ്പോഴും വേണം. രണ്ട് ആൺമക്കളുള്ള അമ്മമാർക്ക് അറിയാൻ പറ്റും കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൊരു പെണ്ണ്, ബാക്കി എൻ്റെ അച്ഛൻ, എൻ്റെ ഹസ്ബൻഡ്, രണ്ട് ആൺമക്കൾ. അപ്പോൾ ഇവരുടെ ഇടയിൽ ഞാൻ മാത്രം ഒരു പെണ്ണ്, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകണമല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് കോള് ചെയ്യാതെ നിങ്ങൾ മെസ്സേജ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. DTDC വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. DTDC courier service നിങ്ങളുടെ അടുത്തുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ ആ ഒരു നമ്പറൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുക. ഹോം ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ജസ്റ്റ് അന്വേഷിക്കുക. ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ, അതാണ് പറയുന്നത്. എന്നിട്ട് അന്വേഷിച്ചിട്ട് വാങ്ങിക്കുക. പിന്നെ ലോട്ടസ് നടേണ്ട എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഡയറക്റ്റ് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം, വീഡിയോ കാണിച്ചു തരാം. സംശയങ്ങളൊക്കെ ചോദിക്കാം. എനിക്ക് തിരക്കാണെങ്കിൽ പോലും നിങ്ങൾ ചോദിക്കുന്ന മറുപടികൾ, നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും മറുപടികൾ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞു തരാറുണ്ട്. അത് എൻ്റെ കസ്റ്റമേഴ്സിന് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു എല്ലാത്തിനും നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു സപ്പോർട്ടിനൊക്കെ thanks പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരുന്നോളൂ. Bye friends.